പത്തരമാറ്റിന്റെ ഇനി വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ ചടങ്ങ് അബിക്കൊരു പണിയായെങ്കിലും വേറെ കാരണങ്ങൾ കൊണ്ടൊന്നും ഉടങ്ങുന്നില്ല. നല്ല ഭംഗിയായി തന്നെ നടക്കും. അനാമികയുടെ സ്വഭാവം അത് ദേവയാനി അന്നാണ് മനസ്സിലാക്കിയത്. എന്തായാലും അത്രയ്ക്കധികം മോശമായിട്ട് ദേവയാനിയുടെ മരുമോളേണ് ആ പറയുന്നത് മുഴുവൻ ദേവയാനി കേട്ട് നിൽക്കും. കാരണം എന്റെ മരുമോളല്ലേ ഇവളീ പറയുന്നത് എന്ന്, ഇവളിത്ര നല്ലവളല്ല എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കൂട്ടത്തിൽ അബിക്ക് ജ്യൂസ് അബി കുടിച്ചത് അത് നവ്യയ്ക്കുള്ള പണിയായിരുന്നുള്ള കാര്യം ദേവയാനി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് മറ്റൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്, പാലിൽ വിഷം ചേർന്നത് എങ്ങനെയെന്നുള്ള കാര്യം. ഇതെന്റെ മരുമോളെ ഞാൻ കുറ്റം പറഞ്ഞെങ്കിലും എന്റെ മരുമോളല്ല ഇതിന് പിന്നിൽ എന്നുള്ള കാര്യവും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് എനിക്ക് നന്ദുവിന് ഫോൺ വരുന്നുണ്ടായിരുന്നു. നന്ദുവിന്റെ കൂട്ടുകാരന്മാരാണ് നന്ദുവിനെ കൊണ്ടുപോയ ആൾക്കാരെ ഒരു ഗുണ്ടനൊക്കെ ഇട്ട് അയാളെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഇതിന്റെ പിന്നിൽ വേണു മോളും എന്നുള്ള കാര്യം അറിയുകയും നന്ദുവിനോട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനും പറയുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ദേവയാനി നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നിന്റെ മൂത്ത ചേച്ചി രണ്ട് ചേച്ചിമാരുടെയും വീടാണിത്, അതുകൊണ്ട് തന്നെ നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, ഇവരെ കാണാം, ഇവിടെ ആരും നിന്നെ തടയില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദുവിന് ഭയങ്കരമായിട്ട് സംശയമാണ്, ദേവയാനി തന്നെയാണ് ഈ പറയുന്നതെന്ന് ആലോചിച്ചിട്ട്. എന്തായാലും നന്ദുവിന് അത് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, മാത്രമല്ല എനിക്കും. അതിനുശേഷം നന്ദു ഫോൺ വന്നതുകൊണ്ട് തന്നെ നമ്മുടെ അനാമികരെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്നിട്ട് അനാമികരെ അച്ഛനെയും അമ്മനെയും ശരിക്കും മഞ്ഞിക്കിടുന്നുണ്ട്, വലിച്ച് പുറത്തിട്ട് ചവിട്ടി കൂട്ടുകയാണ് ചെയ്യുന്നത് നന്ദുവും കൂട്ടുകാരും കൂടിയിട്ട്. അതിനുശേഷം അനാമികയും അച്ഛനുമാണ് അത് ചെയ്തതെന്നുള്ള കാര്യം നമ്മുടെ നവ്യ അറിയണ്. അങ്ങനെ ഇനി നവ്യ ഇനി നമ്മുടെ അനാമികയോട് പറയുന്നുണ്ട്, സത്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞടി, എല്ലാം ഞാൻ മനസ്സിലാക്കി, എന്റെ നന്ദുവിനെ കൊല്ലാൻ വരെ നീയും നിന്റെ അച്ഛനും നോക്കിയില്ലേടി എന്ന് ചോദിച്ചിട്ട് കവളത്തേക്ക് ആഞ്ഞടിക്കുന്നു ചെയ്തത്. ഒരടിയല്ല, രണ്ട് മൂന്നടി അടിക്കുന്നുണ്ട്. എന്നിട്ട് പിടിച്ച് ഉന്തുണക്കിയുണ്ട്. എന്തായാലും ആരും അത് കണ്ടിട്ട് തടയണൊന്നുമില്ല, കാരണം അനാമിക അത് അർഹിക്കുന്നതാണെന്ന് എനിക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നു.